നമസ്കാരം, ഞാൻ മുരളീധരൻ Kodiyil. ഒരു യുദ്ധമുണ്ടായിക്കഴിഞ്ഞാൽ ആ ഉണ്ടാകുന്ന രണ്ട് രാജ്യങ്ങൾക്കും വളരെയധികം ദോഷങ്ങളും നഷ്ടങ്ങളും കഷ്ടങ്ങളുമാണ് ഉണ്ടാകാറുള്ളത്. എന്നാൽ ഈ അടുത്ത കാലത്ത് ഇന്ത്യയും പാകിസ്ഥാനും ഉണ്ടായ ഒരു യുദ്ധത്തിൽ ഇന്ത്യയുടെ കീർത്തിയാണ് ഏറ്റവും കൂടുതൽ ലോകം എമ്പാടും വാഴ്ത്തി പറയാനുള്ളത്. കാരണം ഒരു യുദ്ധനീതി, ഭാരതത്തിൻ്റെ സംസ്കാരം, ഭാരതത്തിൻ്റെ ആയുധങ്ങളുടെ ശേഷി, അതിൻ്റെ പവർ, ഇതെല്ലാം തന്നെ പുറത്തെടുക്കുവാൻ പുറത്തെടുക്കുവാനും ലോകമറിയുവാനും ഉള്ളൊരു സംഭവമായിരുന്നു നമ്മൾ ഇതുവരെ കണ്ടത്. ഋഷി പാരമ്പര്യത്തെ നിലനിർത്തിക്കൊണ്ട് ആ തത്വ ചിന്താഗതികളെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് കൈയെടുത്ത് വണങ്ങുവാനും ആ കൈകൊണ്ട് തലോടുവാനും ആ കൈ കൊണ്ട് കൈ ചൂണ്ടി തന്നെ ഭസ്മീകരിക്കാനുമുള്ള പവറാണ് നമുക്ക് ഉണ്ടായിട്ടുള്ള സന്യാസി വര്യന്മാർക്കും ആചാര്യന്മാർക്കുമൊക്കെ. എന്നാൽ ഭാരത സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ടുള്ള യുദ്ധമായതിനാൽ തന്നെ ഇന്ന് പാകിസ്ഥാൻ എന്ന നാലക്ഷരം നിലനിൽക്കുന്നു. എന്നാൽ ഇതേ കഴിവും ശക്തിയുമുള്ള മറ്റൊരു രാജ്യമാണ് ഇതുപോലെ കയറി അടിച്ചെങ്കിൽ അവിടെ ഒരണു പോലും ബാക്കിയുണ്ടാവില്ല. എന്നാൽ നമ്മളെപ്പോലെ തന്നെ മനുഷ്യരവിടെയും ഉണ്ടെന്നും ആ ഒരു സംസ്കാരം ഉൾക്കൊണ്ടുകൊണ്ടും ഒരേ ദൈവത്തിൻ്റെ സൃഷ്ടികളാണ് എല്ലാവരും എന്ന് ഉൾക്കൊണ്ട് ഭാരത ഭാരതത്തിൻ്റെ പേരിത്രയും ഉയർന്നു കേൾക്കുന്നത് ലോകരാജ്യങ്ങളുടെ മാതൃകയായി മാറി ഒരു യുദ്ധം എന്തായിരിക്കണമെന്നുള്ളതിനെക്കുറിച്ച്. എന്നാൽ ഒരു ഋഷി തുല്യനായ ഒരു മഹത് വ്യക്തി രാജ്യം ഭരിക്കുന്നതിൻ്റെ പേരിലാണ് ഈ നന്മയും തിന്മയും മനസ്സിലാക്കിക്കൊണ്ട് അവിടെയുള്ള നല്ല മനുഷ്യരെ കൊല്ലാതെ മറ്റ് ഈ ദുഷ്ടന്മാരെ മാത്രം തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ അവസരമുണ്ടായത്. എന്നാൽ ഈ ഈ ഒരു നീതിബോധം ഭാരത സംസ്കാരത്തിൽ നിന്നല്ലാതെ മറ്റൊന്നിലുണ്ടാവില്ല. എനിക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് രണ്ട് കാര്യങ്ങൾ. ഞാനൊരു ഭാരതത്തിൽ ജനിച്ചു പോയതുകൊണ്ടും ഞാനൊരു ഹിന്ദു മതത്തിൽ ജനിച്ചു പോയതുകൊണ്ടും ഞാനിന്ന് അഭിമാനിക്കുന്നു. അതുതന്നെയാണ് മറ്റൊരു മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിന്ദൂരത്തിൻ്റെ കാര്യം. പണ്ട് ഞാൻ കല്യാണം കഴിക്കുമ്പോൾ ആചാര്യൻ പറഞ്ഞു ഒരു സിന്ദൂരമെടുത്ത് ഭാര്യയുടെ നെറുകയിൽ ചാർത്താൻ പറഞ്ഞു. എന്നാൽ അതിൻ്റെ മഹത്വമൊന്നും എനിക്കന്ന് അറിയില്ല. എന്നാൽ നമ്മൾ ചില ഹിന്ദി പടങ്ങളൊക്കെ കാണുമ്പോൾ വടക്കേ ഇന്ത്യയിലും അല്ലാതെ ഹിന്ദു സംസ്കാരത്തിലും ആ സിന്ദൂരത്തിൻ്റെ വില എന്താണെന്ന് ഒരു ഭർത്താവ് മരിച്ചു കഴിഞ്ഞാൽ അമ്മാവിയോ അല്ലെങ്കിൽ മുതിർന്ന സ്ത്രീകളാരെങ്കിലും വന്ന് ആ സിന്ദൂരം മായ്ച്ച് കളയുമ്പോൾ ആ യുവതിക്കുണ്ടാവുന്ന മനോവിഷമം, മനക്ലേശം ആ പടത്തിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായി മാറുന്നത് കാണാം. അപ്പോഴാണ് അതിൻ്റെ അതിനുള്ള ആ സീരിയസ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അത് അതിനോടൊപ്പം തന്നെ ഒരു വെള്ള തുണിയെടുത്ത് അവൾക്ക് പിന്നെ ഉടുക്കാൻ കൊടുക്കും. അവൾ പിന്നെ ജീവച്ഛവമായാണ് ജീവിക്കുന്നത്. അപ്പോൾ ആ സിന്ദൂരത്തിൽ നിന്നുള്ള മഹത്വം ഈ യുദ്ധത്തിലും പ്രതിഫലിച്ചിട്ടുണ്ട്. നമുക്കത് കേരളത്തിൽ ആർക്കും വലിയ അതിൻ്റെ സീരിയസ് അറിയാൻ വയ്യ. പക്ഷേ എന്നാൽ അതിനെ പ്രതിഫലിച്ച് ഉണ്ടായിട്ടുള്ളത് ആ സ്ത്രീകളെ കൊണ്ട് തന്നെ അതിന് പകരം ചോദിപ്പിച്ചു എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഈ യുദ്ധത്തിൻ്റെ ഹൈലൈറ്റ്. എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. മറ്റൊരു എപ്പിസോഡുമായി ഞാൻ വീണ്ടും വരുന്നതാണ്.